ഇന്ന് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ ഒരു യുവതിയുടെ ജീവൻ അതിദാരുണമായി അവസാനിച്ചത്. എളയപ്പറമ്പ് റഫീഖിൻ്റെ ഭാര്യയായ ജംഷീനക്കാണ് ദാരുണ അന്ത്യം ഇന്ന് വളാഞ്ചേരിയിൽ ഉച്ചക്ക് ഒരു മണിക്കുണ്ടായ വാഹന അപകടത്തിൽ ഉണ്ടായത്. ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയതായിരുന്നു ജംഷീന. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. എതിരെ വന്ന ലോറിയും ജംഷീനയുടെ വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ച് സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ജംഷീനയ്ക്ക് ജീവൻ നഷ്ടമായി. നോക്കൂ, ഒരാളുടെ ജീവിതം ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായത്. ആ ഒരു വാർത്ത അതേ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ എത്ര വീടുകളെ തകർക്കും എന്നത് ഓർത്തിട്ടുണ്ടോ? ഭർത്താവായ റഫീഖിന് തൻ്റെ ഭാര്യയുടെ ശബ്ദം ഇനി ഒരിക്കലും കേൾക്കാനാകാത്ത അവസ്ഥ വരുത്തി വെച്ചതും ഒരൊറ്റ നിമിഷത്തിൽ. മക്കളുണ്ടെങ്കിൽ ഇനി അമ്മയുടെ സ്നേഹം അവർക്ക് ഓർമ്മയിൽ മാത്രം. അവളുടെ മാതാപിതാക്കൾക്കോ അത് ഒരിക്കലും മാറാത്ത മുറിവ്. ഡ്രൈവിംഗ് പഠിക്കണമെന്നുള്ള ആഗ്രഹം ഇങ്ങനെയൊരു ദുരന്തത്തിൽ അവസാനിച്ചു. ഓരോ ദിവസം നമ്മുടെ റോഡുകളിൽ എത്രയോ പേർക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. സെക്കൻഡുകളുടെ ശ്രദ്ധക്കുറവ്, ഒരു തെറ്റായ മറികടക്കം, ഒന്ന് ഫോണിൽ നോക്കിയ നിമിഷം, അത് നമ്മളുടേതോ അതല്ലെങ്കിൽ മറ്റാരുടെയോ ജീവൻ നഷ്ടപ്പെടുവാൻ മാത്രം വലിയ കാര്യമാണെന്ന് നമ്മൾ ചിലപ്പോൾ ഓർക്കാറില്ല. ഡ്രൈവിംഗ് എന്നത് ഒരു ഉത്തരവാദിത്വമാണ്, ഒരു കഴിവ് മാത്രമല്ല. വേഗത്തിൽ പോയാൽ സമയം രക്ഷിക്കാം, പക്ഷേ ജീവൻ രക്ഷിക്കാനാകില്ല. സുരക്ഷ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ്, ട്രാഫിക് നിയമങ്ങൾ, ഇതെല്ലാം സർക്കാർ ചട്ടങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ കവചമാണ്. ജംഷീന ഇനി നമ്മളിലില്ല, പക്ഷേ അവളുടെ കഥ നമുക്കൊരു മുന്നറിയിപ്പാണ്. ഓരോ യാത്രയ്ക്ക് മുമ്പും ഒരു പ്രാർത്ഥന പോലെ ചിന്തിക്കൂ, ഇന്ന് ഞാൻ സുരക്ഷിതമായി വീട്ടിലെത്തണം, എന്നെ കാണാൻ കാത്തിരിക്കുന്നവരെ വീണ്ടും കാണണം. ഒരു ജീവൻ രക്ഷിക്കുന്നത് വലിയ ദാനമാണ്. നമ്മുടെ ശ്രദ്ധയും കരുതലും മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ മാത്രം വലുപ്പമുള്ളതാണ്. ജംഷീനയുടെ അകാല മരണം എന്നും ഓർമ്മയായി നമുക്കൊപ്പം ഇരിക്കട്ടെ. അവളുടെ കഥ നമ്മളെ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഡ്രൈവർമാരായി മാറ്റട്ടെ. ഒരു നിമിഷത്തെ അശ്രദ്ധ ജീവിതം തകർക്കാതിരിക്കാൻ ഇനി മുതൽ ഓരോരുത്തരും ജാഗ്രതയോടെ കരുതലോടെ വാഹനമോടിക്കാം. ജീവിതം വളരെയേറെ വിലപ്പെട്ടതാണ്, അതിനെ സുരക്ഷിതമാക്കുക. അത് തന്നെയാണ് യഥാർത്ഥ ബോധവൽക്കരണം.